Advocate A Rahim, ഈ രീതി മാറേണ്ടതല്ലേ? നമ്മുടെ ഈ സെൻസർ ബോർഡ് അംഗങ്ങളുടെ യോഗ്യത എന്താണെന്ന് മിനിമം നിശ്ചയിക്കാനെങ്കിലും നമ്മുടെ സംവിധാനങ്ങൾക്ക് കഴിയേണ്ടതല്ലേ? ഭരണകൂടത്തിൻ്റെ ആജ്ഞാനുവർത്തികളായി നിന്ന് യജമാനന്മാരെക്കാൾ വലിയ യജമാന ഭക്തി കാണിക്കുന്ന ഈ സിനിമയെക്കുറിച്ചോ ചലച്ചിത്ര ആവിഷ്കാരത്തെക്കുറിച്ചോ ഒരു ബോധ്യവുമില്ലാത്ത ആളുകളാണ് ഈ പറയുന്ന വിഡ്ഢിത്തരങ്ങൾ എഴുന്നള്ളിക്കുന്നത്. ഇതും നമുക്ക് സഹിക്കേണ്ടി വരുന്നല്ലോ എന്നുള്ളതാണ് നമ്മുടെയൊക്കെ അവസ്ഥ. അഡ്വക്കേറ്റ് A Rahim, ഇത് മാറേണ്ടതല്ലേ?
ഇല്ല, ഞാൻ അതിനോടല്ല യോജിക്കുന്നത്. യജമാനന് രാജഭക്തി കുറവും യജമാനനേക്കാൾ വലിയ രാജഭക്തി ബ്യൂറോക്രസിക്കുമെന്ന അഭിപ്രായം എനിക്കില്ല. മാത്രമല്ല, സംവിധായകൻ പറഞ്ഞൊരു കാര്യം, ഇത് മുകളിലും തീരുമാനിച്ചൊന്നും ആയിരിക്കില്ല, ഇത് ഇവിടുത്തെ കുറച്ച് ആളുകൾ മാത്രം. അങ്ങനെയാണെങ്കിൽ പിന്നെ ഭയാനകമായ അന്തരീക്ഷമൊന്നുമില്ല സാറേ. എങ്കിൽ പിന്നെ നിങ്ങളെക്കുറിച്ച് വേറൊരു അഭിപ്രായം രൂപപ്പെട്ടു വരുന്നുണ്ട്, ഇത് പ്രൊമോഷന് വേണ്ടി ഉണ്ടാക്കിയെടുക്കുന്ന വിവാദമാണെന്ന്. എനിക്ക് അങ്ങനെ വിശ്വസിക്കേണ്ടി വരും. ഇത് യഥാർത്ഥത്തിൽ നിങ്ങൾ കരുതുന്നുണ്ടോ ഈ പറയുന്ന ബ്യൂറോക്രസിയിൽ അവിടെ ഇരിക്കുന്ന സെൻസർ ബോർഡിലെ മൂന്നോ നാലോ പേരാണെന്ന്? അങ്ങനെയെങ്കിൽ എമ്പുരാൻ സിനിമയുടെ സമയത്ത് ആരാ വാളെടുത്തിറങ്ങിയത്? ഈ പാർലമെന്റിനകത്ത് ഇതേ സുരേഷ് ഗോപിയും ജോർജ് കുര്യൻ ഉൾപ്പെടുന്ന മന്ത്രിമാരും മന്ത്രിസഭയിലുള്ള അംഗങ്ങളാണ് പാർലമെന്റിനുള്ളിൽ ഔദ്യോഗികമായി വാളെടുത്തിറങ്ങിയത്. ഏത് ബ്യൂറോക്രസിയിലിരിക്കുന്ന നാല് പേരാണോ അന്ന് തീരുമാനിച്ചേ? ഇതൊരു പൊളിറ്റിക്കൽ നിലപാടിന്റെ ഭാഗമാണ്. അത് തുറന്നു പറയാനും അതിനെ അങ്ങനെ തുറന്നു എതിർക്കാനും ആ യജമാനന്മാർക്കാണ് പ്രശ്നം, യജമാനന്മാർക്കാണ് രാജഭക്തി, യജമാനന്മാരുടേതാണ് പ്രശ്നം, അല്ലാതെ മറ്റാരുടേതെങ്കിലുമാണ് പ്രശ്നമെന്ന് പറഞ്ഞ് യഥാർത്ഥ ഡയഗ്നോസിൽ നിന്ന് മാറി ചിന്തിക്കുന്നതിനെ യോജിക്കാനേ കഴിയില്ല. ഇതിനെ തുറന്നു തീർക്കണം, ഇതിനെ ശക്തമായി പ്രതിരോധിക്കണം, ശബ്ദമുയർത്തണം.
ഓക്കെ
അങ്ങനെ ഉയരുന്ന അസഹിഷ്ണുതയ്ക്കെതിരായ എല്ലാ ശബ്ദങ്ങളിലും ഞങ്ങൾ കൂടെ ഉണ്ടാകും.
Praveen.
Debate with Doctor Arun Kumar.